പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് അച്ചിങ്ങ പയർ തോരനാണ് ഞാൻ തയ്യാറാക്കുന്നത്. അതിനായി കുറച്ച് അച്ചിങ്ങ പയർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഉപ്പിട്ട് കൊടുത്തു. അതൊന്ന് കഴുകി ക്ലീനാക്കി എടുത്തു. പിന്നെ ചെറുതായി അരിഞ്ഞു എടുത്തിട്ടുണ്ട്. ഇനിയും എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. ആദ്യം ഒരു ചുവടുകട്ടിയുള്ള ഒരു ചീനിച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് പയറിട്ട് കൊടുത്തു. പയറിലേക്ക് ഉപ്പിട്ട് കൊടുത്തു. മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തു. അതിനുശേഷം വേകാനാവശ്യമായ സ്വല്പം വെള്ളം കൂടെ ചേർത്ത് ചെറുതീയിൽ ഒന്ന് വേവിച്ചെടുക്കാം. എല്ലാം കൂടെ ഇളക്കി ഒന്ന് അടച്ച് ചെറുതീയിൽ വേവിച്ചെടുക്കുന്നുണ്ട്. പിന്നെ ഇതിനു വേണ്ടി ഒരു അരപ്പ് തയ്യാറാക്കാം. അതിനായി തേങ്ങ, പച്ചമുളക്, രണ്ടല്ലി വെളുത്തുള്ളി, നാലഞ്ച് ചുവന്നുള്ളി എടുത്തിട്ടുണ്ട്. ഇതൊന്ന് ചതച്ചെടുക്കാം. ഇത് ഒന്ന് താളിക്കാനായിട്ട് വീണ്ടും ചട്ടി അടുപ്പത്ത് വയ്ക്കുക. എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കടുകിട്ട് കൊടുക്കാം. കടുക് പൊട്ടിയിട്ടുണ്ട്. അതിലേക്ക് വറ്റൽമുളക്, കറിവേപ്പില ചേർത്ത് കൊടുക്കാം. അതൊന്ന് വഴന്ന് വരുമ്പോൾ അതിലേക്ക് ഒരു സവാള അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നന്നായി വഴറ്റിയെടുക്കുക. ചതച്ചെടുത്ത തേങ്ങയും പച്ചമുളകും വെളുത്തുള്ളിയും ചുവന്നുള്ളിയും എല്ലാം കൂടെ കടു വറുത്തതിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. അതിനുശേഷം വെന്ത് വെച്ചിരിക്കുന്ന പയർ കൂടെ ചേർത്ത് നന്നായി യോജിപ്പിച്ച് എടുക്കാം. അതിനുശേഷം ഒന്ന് മൂടി വെച്ച് ചെറുതീയിൽ ഒന്നുകൂടെ ഒന്ന് വേവിച്ചെടുക്കാം. വളരെ രുചികരമായ ഒരു തോരനാണ് ഇത്. ഇങ്ങനെയൊന്ന് തയ്യാറാക്കി നോക്കൂ, എല്ലാവർക്കും ഇഷ്ടപ്പെടും. വളരെ എളുപ്പവുമാണ്.
ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.